ഹലോ.
ഹലോ.
എന്താടോ?
ഇക്കോയ്.
എന്തോന്നാ?
അതെ.
ആ പറഞ്ഞോളൂ.
ഉം ഇപ്പൊ എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ല.
എന്തോ സ്നേഹത്തിൽ കൂടി വരുണ്ടല്ലോ ഇപ്പോ.
അതെന്താന്നറിയാവോ?
അതെന്താ?
ഇപ്പൊ വലുതായിട്ടൊന്നും എന്നെ വിളിച്ച് ശല്യപ്പെടുത്താറില്ലല്ലോ, അതുകൊണ്ടാ.
ഉം.
ഉം.
അപ്പൊ ശല്യപ്പെടുത്താണ്ടിരുന്നാല് സ്നേഹം കൂടോ?
പിന്നെ അപ്പയല്ലേ നമുക്ക് കാണാനുള്ള ആഗ്രഹം കൂടുന്നത്. നിനക്കങ്ങനെ തോന്നിയിട്ടില്ലേ?
എനിക്ക്
ഉം.
ഉം ഉം.
ഇപ്പൊ തോന്നിയിട്ടുണ്ട്.
ഉം.
എന്നിട്ടോ?
എന്നിട്ടെന്താ?
ഒന്നുമില്ലേ?
ഉം ഉം.
സത്യം?
സത്യം.
എടി,
ഓയ്.
നമ്മളെ
ഉം.
നമ്മൾ രണ്ടാളുവേ
ആ.
ഇപ്പോ എങ്ങോട്ടെങ്കിലും പോയാലോ?
എങ്ങോട്ട്?
ആരും അറിയാതെ എങ്ങോട്ടെങ്കിലും പോയാലോ?
അതൊന്നും വേണ്ട.
അതെന്താടി വേണ്ടാത്തെ?
അത് ശരിയാവില്ല.
ഇപ്പൊ അറിയാല്ലേ? ഉം?
ഉം.
ഇന്നത്തെ തല്ലും പിടിയെല്ലാം കഴിഞ്ഞില്ലേ?
ഉം, ഇന്നത്തെ ഏകദേശൊക്കെ.
ഇനി അതിൻ്റെ ബാക്കിയുണ്ടാ?
ഇല്ല.
ആ, എന്നെ ഉറക്കാണ്ടിരിക്കാനുള്ള പ്ലാനായിരിക്കും ഇത്, അല്ലേ?
എന്റെ എന്റെ പൊന്നെ, ഞാനൊന്നിനും വരുന്നില്ല, പോരെ.
അയ്യോ, അങ്ങനെ പറയല്ലേ, വിളിക്കണോ?
ഉം, എന്നിട്ട്
വിളിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്.
ഞാൻ എന്തേലും പറഞ്ഞു വരുമ്പോ പറയും ഇന്നലത്തെ ബാക്കി തുടങ്ങി.
അത് ഓരോ മണ്ടത്തരങ്ങൾ പറയുന്നോണ്ടല്ലേ.
ഉം.
കാര്യമുള്ള കാര്യം പറഞ്ഞ് ഇന്ന് വരെ വഴക്കൂടിയിട്ടില്ലല്ലോ. എല്ലാ കാര്യമുള്ളതും പറഞ്ഞിട്ടുണ്ടോ നീ?
ഉം.
അവിടുന്ന് ഇവിടുന്ന് ഓരോന്ന് എടുത്തോണ്ട് വന്നിട്ട് അതങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞില്ലേ നീ തുടങ്ങണേ.
അത് ശരിയല്ലേ?
എല്ലാം ശരിയാണ്.
ഉം.
ഇതെല്ലാം ഞാൻ നാട്ടിൽ വന്നിട്ട് വേണം തിരിച്ചു തരാൻ എനക്ക്.
എങ്ങനെയാണോ തിരിച്ചു തരണത്?
അതപ്പോ എൻ്റെ ഇഷ്ടം പോലെ ഇങ്ങോട്ട് തരും എന്നും പറഞ്ഞ് ഇങ്ങോട്ട് ഇഷ്ടം പോലെ തരാന്ന് വിചാരിക്കില്ലേ?
നിങ്ങൾ ഇങ്ങോട്ട് തരുമ്പോ ഞാൻ അങ്ങോട്ടും തരും.
ആ, അതൊക്കെ ആലോചിക്കാം.
ഉം, ആയിക്കോട്ടെ.
ഇനിയിപ്പോ നാളെ എങ്ങനെയാ ഇപ്പൊ പോണത്?
നാളെ എങ്ങോട്ട് പോണേ?
അല്ല, നാളെ എവിടെ കറങ്ങാൻ പോകാനൊക്കെ പോകുന്നില്ലേ?
ആ ആ, അതൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കെ.
പിന്നെ നീ പറയുന്ന ഡേറ്റ് എല്ലാം ഓർമ്മയുണ്ടല്ലോ എനിക്ക്.
ഉം, ഉം.
എന്നിട്ട് എപ്പോഴാ വരിക?
അതൊന്നും പറയാൻ പറ്റൂല.
എങ്കിൽ പിന്നെ എൻ്റെ പൊന്നാര മോള് വരണ്ട.
അതെന്താ?
വരണ്ടാന്ന്, അതുവഴി അങ്ങ് വീട്ടിൽ പൊക്കോളാന്.
ഉം, പോവൂല.
ഇവിടെ വന്ന് ഇവിടുത്തെ തല്ല് പിടിക്കുമല്ലേടി. ഏ
ആ പറയാ.
എല്ലാം എനിക്കറിയാലോ. നിന്നെ കാണാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയില്ലേ, അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ എനിക്ക്.
ഉം. പിന്നെ തീർച്ചയായിട്ടും.
ഏതായാലും ഇന്ന് വരെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ,
ഉം.
എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ നീ.
അതൊന്നും പറയാൻ പറ്റൂലല്ലോ അങ്ങനെ.
അങ്ങനെ പറഞ്ഞാലോ ചിലപ്പോ.
പറഞ്ഞാലോ? ഉം.
വേണ്ട,
നിങ്ങളെ പ്രതികരണം എന്തായിരിക്കും?
ഒരു പ്രതികരണം ഉണ്ടാവില്ല. ഞാൻ പറയും നീ പൊക്കോളാൻ.
ദുഷ്ടൻ, ഒരു സ്നേഹമില്ല എന്നോട്.
സ്നേഹം ഉണ്ടായോണ്ടല്ലേ പറഞ്ഞത്, സ്നേഹിച്ച് മതിയാവും അപ്പോ.
അയ്യോ.